ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആ ഒരു കണക്കുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അളവും അതുപോലെ തന്നെ നെക്കിൻ്റെ വൈഡും ഒക്കെ കണക്കാക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് മൂന്നാമത്തെ പാർട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടിലാണ് നമ്മളിവിടെ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങൊക്കെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു മാർക്കിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളായി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു തരുന്നത്, ആദ്യം കാണിച്ചു തരുന്നത്. അതിനുശേഷം നമുക്ക് ആം ഹോളിൻ്റെ ഭാഗവും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ചെസ്റ്റ് അളവ് നമുക്ക് മാർക്ക് ചെയ്യണം. നമുക്കിവിടെ ബ്ലൗസിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്കിവിടെ 39 ഇഞ്ചായിരുന്നു നമുക്കിവിടെ ചെസ്റ്റ് അളവ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. ബ്ലൗസിന് ചെസ്റ്റ് ഭാഗത്ത് നമ്മുടെ അളവെടുക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ അളവെടുത്തപ്പോൾ ഇതുപോലെ 39 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ 39 ഇഞ്ചാണ് നമുക്ക് ബ്ലൗസിൽ നിന്ന് അളവ് കിട്ടിയത്. ഇനി നമ്മളൊരു ബ്ലൗസിൽ നിന്നാണ് അളവെടുത്ത് ബ്ലൗസ് കട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബാക്ക് പാർട്ട് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ 39 ഇഞ്ച് കിട്ടി. അതിൻ്റെ നാലിൽ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. 39-ൻ്റെ നാലിലൊരു ഭാഗം നമ്മൾ 9.75 ഇഞ്ച് മാർക്ക് ചെയ്യുക, 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്ക് ബ്ലൗസിൽ നിന്ന് അളവെടുത്താൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഒരാളുടെ ബോഡിയിൽ നിന്നാണ് അളവെടുക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് കിട്ടുക 35 ഇഞ്ചായിരിക്കും. ആ ഒരു കണക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് 39 ഇഞ്ച് ബ്ലൗസിൽ നിന്ന് അളവെടുത്താൽ കിട്ടിയാൽ നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ നാലിലൊരു ഭാഗമായ 9.75 ഇഞ്ചാണ്. എന്നാൽ നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുത്താൽ നമുക്ക് 35 ഇഞ്ചാണ് കിട്ടുന്നതെങ്കിൽ, അപ്പോൾ അതായത് ഈ ഒരു രീതിയിൽ നമ്മൾ കണക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് നമുക്ക് വരിക എന്ന്. അതായത് 39 ഇഞ്ചാണ് ബ്ലൗസിൽ നിന്ന് അളവെടുത്താൽ കിട്ടുന്നതെങ്കിൽ നമുക്ക് ആ ബ്ലൗസിൻ്റെ ആളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുത്താൽ നമുക്ക് 35 ഇഞ്ചായിരിക്കും കിട്ടുക. അപ്പോൾ നമുക്ക് ആ രീതിയിൽ 35 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടുക. അതായത് 35-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 39 ഇഞ്ച് കിട്ടും. അതായത് നമ്മുടെ ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുത്തപ്പോൾ എത്രയാണോ കിട്ടിയിരുന്നത് ആ അളവാണ് നമുക്ക് കിട്ടുക കേട്ടോ. 39, ഇതേ 39 ഇഞ്ച് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടുക. ഇനി നമ്മൾ അതിൻ്റെ നാലിലൊരു ഭാഗം, 39-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 9.75 ഇഞ്ച് തന്നെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് നമുക്കിതിൻ്റെ കണക്ക് വരുന്നത്, 9.75 ഇഞ്ച് കണ്ടോ. അതായത് ബ്ലൗസിൽ നിന്ന് അളവെടുത്തപ്പോൾ കിട്ടിയ അതേ അളവ് തന്നെയാണ് നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തെടുക്കേണ്ടത്.
അതായത് നമ്മളിവിടെ 39 ഇഞ്ച് ബ്ലൗസിൽ നിന്ന് കിട്ടിയപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചെസ്റ്റ് ഭാഗത്ത് 9.75 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ബോഡിയിൽ നിന്നാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് അതേ 9.75 ഇഞ്ച് തന്നെയാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ? അതായത് നമുക്ക് ഇവിടെ 9.75 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. നമ്മൾ 35 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ആളുടെ ബ്ലൗസ് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് അളവ് വരേണ്ടത് നമുക്ക് 39 ഇഞ്ച് ഉണ്ടായിരിക്കണം. 39 ഇഞ്ച്. ഇനി നമുക്ക് ഇടുപ്പളവാണ് മാർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇടുപ്പളവ് നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ, ഈ ഒരു ലൂപ്പ് തയ്ക്കുന്ന തീരെ വരെ മാത്രം നമ്മൾ അളവെടുത്താൽ മതി. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് 32.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുണ്ട്, ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് 4 ഇഞ്ച് കൂട്ടുന്നത് പോലെ നമ്മൾ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് 4 ഇഞ്ച് കൂട്ടണോ എന്ന്. കാരണം ഇവിടെ നമ്മൾ 4 ഇഞ്ച് കൂട്ടിയിട്ടാണല്ലോ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് വരുന്നത് ബോഡി അളവിൽ. അതുപോലെ തന്നെ ബോഡിയിൽ നിന്ന് നമുക്ക് അളവെടുത്താലും ബ്ലൗസിൽ നിന്ന് അളവെടുത്താലും നമുക്ക് ഇവിടെ കിട്ടേണ്ടത് 32.5 ഇഞ്ച് തന്നെയായിരിക്കും. അതായത് നമുക്ക് ബ്ലൗസിൽ ഇത് നമുക്ക് കറക്റ്റ് അളവായിട്ടാണ് വരേണ്ടത്. അതായത് നമുക്കിവിടെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോഡിയിൽ നിന്ന് അളവെടുത്താലും 32.5 ഇഞ്ചായിരിക്കും, ബ്ലൗസിൽ നിന്ന് അളവെടുത്താലും 32.5 ഇഞ്ച് തന്നെയായിരിക്കും. അവിടെ എത്രയാണോ അളവ് വരുന്നത് ആ അളവ് നമുക്ക് കറക്റ്റായിട്ടാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് വരിക 8ഉം ഒരു പോയിന്റുമായിരിക്കും. കണ്ടോ, 8 ഇഞ്ചും ഒരു പോയിന്റും. ഈ ഒരു 8 ഇഞ്ചും പോയിന്റുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ബാക്ക് ഡാർട്സ് തയ്ക്കുന്നില്ലെങ്കിൽ നമ്മളിവിടെ ഈ ഒരു 8 ഇഞ്ചും പോയിന്റും മാർക്ക് ചെയ്താൽ മതി. എന്നാൽ നമ്മളിവിടെ ഡാർട്സ് തയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളൊരു 3/4 ഇഞ്ച് കൂടി ഡാർട്സിന് വേണ്ടിയുള്ള തുണിയും കൂടി കൂട്ടിയെടുക്കണം. അപ്പം നമ്മളിവിടെ എത്രയാണ്, 8ഉം പോയിന്റും പ്ലസ് 3/4 ഇഞ്ചും, അങ്ങനെ 8.75ഉം ഒരു പോയിന്റുമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മളൊരു 1.25 ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിവിടെ മുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിലേക്ക് നമ്മളത് കറക്റ്റ് ഷേപ്പ് ചെയ്തെടുക്കും. കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക, ഇതുപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗത്ത് വരുന്ന അളവില്ലേ, കണ്ടോ, ഈ ഒരു ഭാഗം ഇത് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമാണ്. കണ്ടോ, ഇവിടെ നമുക്ക് ബ്ലൗസിൻ്റെ ഉൾവശത്ത് നമ്മൾ കൂടുതൽ കൊടുക്കുന്ന തയ്യൽ തുമ്പാണത്, ഈ ഒരു ഭാഗം. ഇനി നമുക്ക് സ്റ്റിച്ചിങ് വരുന്നതോ ഈ ഒരു ഭാഗത്ത് കൂടെ, കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടിയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. കണ്ടോ, ബാക്കി വരുന്ന ഭാഗം 1.25 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പാണ്. ഇനി നമുക്കിവിടെ ചെസ്റ്റ് അളവ് കണ്ടോ, ബോഡിയിൽ നിന്നുള്ള അളവ് നമുക്കിവിടെ 35 ഇഞ്ചാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇഞ്ച് കിട്ടണം? നമുക്കിവിടെ 39 ഇഞ്ച് കിട്ടണം. എന്നാൽ മാത്രമേ ആ ഒരു ബ്ലൗസ് നമുക്ക് ധരിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് എത്രയാണോ ബോഡിയിൽ നിന്നുള്ള അളവ് അതിൻ്റെ കൂടെ 4 ഇഞ്ച് കൂട്ടി കട്ട് ചെയ്താൽ മാത്രമേ ഇതുപോലെ കിട്ടുകയുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ടിങ് ചെയ്തെടുക്കുന്നത്.
എന്നാൽ നമുക്ക് ഇവിടെ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് നമുക്ക് എത്രയാണോ അളവ് കിട്ടിയത് ആ അളവ് തന്നെയാണ് നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞാലും നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു കണക്കുകളൊക്കെ നമ്മൾ പറഞ്ഞു തന്നു. ഇവിടെ നമുക്ക് ആ ഒരു മുക്കാലിഞ്ചിൻ്റെ ഭാഗമില്ലേ, നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന ആ ഒരു മുക്കാലിഞ്ച് നമ്മളിവിടെ ഡാർട്സ് തയ്ക്കുന്നെങ്കിൽ നമുക്കിവിടെയാണ് ഡാർട്സ് വരിക. അതായത് ആ ഒരു ഡാർട്സിൻ്റെ ഷേപ്പ് നമ്മളിവിടെ നിന്ന് ഈ രീതിയിൽ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് വരും. ഇവിടെ കൂട്ടി എടുത്തിട്ടുള്ള ആ ഒരു മുക്കാലിഞ്ച് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴേക്കും കറക്റ്റായിട്ട് നമുക്കത് വരും. നമുക്കിവിടെ 8 പോയിന്റും തന്നെയാണ് കിട്ടുക. അതായത് നാലിലൊരു ഭാഗം തയ്ച്ച് കഴിഞ്ഞാലും നമുക്കവിടെ 32.5 ഇഞ്ച് തന്നെയാണ് കിട്ടുക. ഇനി നമുക്കിവിടെ ആം ഹോളിൻ്റെ ഭാഗം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതായത് ആം ഹോൾ എങ്ങനെയാണ് വരുന്നത്? അതായത് നമുക്കിവിടെ ചെസ്റ്റ് അളവ് വന്നത് 35 ഇഞ്ചാണ് അല്ലേ? ഈ ഒരു 35 ഇഞ്ചാണല്ലോ നമുക്ക് ചെസ്റ്റ് അളവ് വന്നത്. അപ്പോൾ 35 നമ്മുടെ ആ ഒരു ചെസ്റ്റ് അളവ് 35 നമുക്ക് ഹരിക്കണം. നമുക്ക് 35-ൻ്റെ നാലിൽ ഒരു ഭാഗം കണ്ടോ, 35-ൻ്റെ നാലിലൊരു ഭാഗം എത്ര ഇഞ്ച് കിട്ടും നമുക്ക്? 8¾ ഇഞ്ച് കിട്ടും അല്ലേ? 35-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് വരിക 8¾ ഇഞ്ചാണ്. കണ്ടോ, 8¾ ഇഞ്ച്. ഇനി ഇതിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് മൈനസ് ചെയ്യുക. കണ്ടോ, 1 ഇഞ്ച് കുറക്കുക. നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? 7¾ ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവാണ് കേട്ടോ, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവാണ് വരുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചാൽ കിട്ടുന്ന അളവാണ് നമുക്കിവിടെ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിവിടെ 7¾ ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിവിടെ നേർപകുതി നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമ്മുടെ ആം ഹോൾ ഇറക്കിയിട്ടുള്ള ആ ഒരു അളവിൻ്റെ നേർപകുതി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ആം ഹോളിനെ റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് നമുക്കിതിനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്കിവിടെ മുകൾ ഭാഗത്ത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ വരുന്ന ഭാഗത്തുള്ള തയ്യൽ തുമ്പാണ്. ഫ്രണ്ട് പീസും ബാക്ക് പീസും അറ്റാച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പാണ് ഈ ഒരു അര ഇഞ്ച്. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കണ്ടോ, ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് നമ്മുടെ ടേപ്പിനെ ഇതുപോലെ പിടിക്കുക.
ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ ചെസ്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്ക് ഉണ്ടോ, ആ ഒരു മാർക്കിൽ നമുക്ക് കറക്റ്റായിട്ട് 7.75 ഇഞ്ച് കിട്ടുന്നതുണ്ടോ? ഈ ഒരു 7.75 ഇഞ്ചാണ് നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ചിലപ്പോൾ നമ്മൾ തയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്പം കൂടുതൽ ഇതുപോലെ നമ്മൾ കുഴിച്ച് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ, ഇതാണ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ കുഴിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ അളവെടുക്കുമ്പോൾ കണ്ടോ, നമ്മളിവിടെ താഴെയുള്ള ആ ഒരു മാർക്കിൽ കൂടി നമുക്കിനെ അളവിതുപോലെ എടുത്തുകൊണ്ട് വരുമ്പോൾ കണ്ടോ, നമുക്കിവിടെ വരുന്നത് കണ്ടോ, നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്യുന്നത് 8 ഒരു പോയിന്റ് നമുക്കിവിടെ കിട്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് എന്താണ്, കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ ഒരു മാർക്ക് ചെയ്തിട്ടില്ല ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. നമുക്കിവിടെ 7.75 ഇഞ്ച് നമുക്ക് ഏത് മാർക്കിൽ കൂടിയാണോ ഏത് ഭാഗത്തുകൂടി വരച്ചിട്ടാണോ നമുക്ക് കറക്റ്റായിട്ട് 7.75 ഇഞ്ച് കിട്ടുന്നത്. അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ഇറക്കത്തിൻ്റെ നേർപകുതിയിൽ നിന്ന് നമ്മുടെ മാർക്കിംഗ് തുടങ്ങി ചെസ്റ്റ് അളവിൻ്റെ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഷേപ്പിൽ എവിടെയാണോ നമുക്ക് 7.75 ഇഞ്ച് കിട്ടുന്നത് ആ ഒരു മാർക്കിൽ കൂടി മാത്രമേ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ മാർക്കിംഗ് ചെയ്ത് കഴിഞ്ഞു, ആം ഹോളിൻ്റെ ഭാഗവും മാർക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കതുകൂടി മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടിയാണ് കട്ട് ചെയ്യുന്നത്. നമ്മുടെ ബ്ലൗസിൻ്റെ കറക്റ്റ് അളവ് നമുക്കിതാണ്. നമ്മൾ ഡീപ്പ് അളവിന് വേണ്ടി മാർക്ക് ചെയ്ത് കാണിച്ചു തന്നതാണ് അതിൻ്റെ താഴെ വരുന്ന മാർക്കിംഗ് വരുന്നത് ബാക്ക് നെക്കിൻ്റെത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നേരെ കട്ട് ചെയ്തെടുക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഷേപ്പൊന്നും കൊടുക്കുന്നില്ല, നേരെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഇവിടെയും നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുന്നു, ഇവിടെ നിന്ന് താഴോട്ടേക്ക്. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. നമ്മൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ ആദ്യ രണ്ട് പാർട്ടുകളിൽ നമുക്ക് നെക്കിൻ്റെ വൈഡ് അതുപോലെ തന്നെ ഷോൾഡറൊക്കെ പറഞ്ഞു തന്നു. ഈ ഒരു കട്ടിങ്ങിൽ നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് കണക്കാക്കുന്നതും നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.